വെള്ളിയാഴ്ച രാത്രിയോട് എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വൻ അട്ടിമറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് അവസാനിക്കാൻ വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള മത്സരം തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ നമുക്ക് നോക്കാൻ പോകുന്നത്? വെള്ളിയാഴ്ച രാത്രി 10:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തോട്ട് ഇപ്പോഴത്തെ ശ്രീതു വീണ്ടും തിരിച്ചു വന്നിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധേയം. 1,67,763 എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടുമായിട്ട് ശ്രീതു വന്നപ്പോൾ അപ്സര നേരിയ വ്യത്യാസത്തിൽ തകർന്നു തുടങ്ങി രണ്ടാം സ്ഥാനത്തായിരിക്കുകയാണ്. 1,66,935 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷി തുടരുകയാണ്. 1,64,338 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ട് നിൽക്കുമ്പോൾ ജാസ്മിന്റെ മുന്നേറ്റം ഈ ഒരു നിമിഷത്തിലും അവസാനിക്കുന്നില്ല. നാലാം സ്ഥാനത്താണ് ജാസ്മിൻ. 1,61,256 വോട്ട് നിൽക്കുമ്പോൾ അൻസിബയുടെ പടയോട്ടം ഈ ഒരു നിമിഷം തുടരുകയാണ്. 1,59,341 വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനം നിലനിർത്തിയിരിക്കുമ്പോൾ ഗബ്രി ഇതാ വീണ്ടും തകർച്ചയിൽ നിന്ന് കരകയറിയിരിക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. 1,56,122 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് തകർച്ചയിൽ നിന്നും വീണ്ടും കരകയറിയ നോറയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 1,54,731 വോട്ടുമായിട്ട് നേരിയ വ്യത്യാസത്തിൽ യമുനയെ ഈ ഒരു നിമിഷത്തിൽ നോറ മറികടന്നപ്പോൾ വീണ്ടും യമുന ഇതാ എട്ടാം സ്ഥാനത്തോട്ട് പോയിരിക്കുന്നു 1,54,217 വോട്ടുമായിട്ട്. എന്തൊക്കെയാണ് ഈ ഒരു നിമിഷത്തിലെ മത്സരം നോറ, യമുന തുടങ്ങിയവർ തന്നെയാണ്. എന്തൊക്കെയാണ് യമുന ചേച്ചിക്ക് ഇനി ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഈ ആഴ്ച വിട പറയേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം ഈ ആഴ്ച ഏത് മത്സരാർത്ഥിയായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.